നമസ്കാരം. കുട്ടമ്പുഴ, വേങ്ങൂർ പഞ്ചായത്തുകളിലെ ആദിവാസി മേഖലകളെ ബന്ധപ്പെടുത്തി കോതമംഗലത്ത് നിന്നും കെഎസ്ആർടിസി സർവീസ് ആരംഭിക്കാൻ നീക്കം. ഇത് സംബന്ധിച്ചുള്ള സാധ്യതകൾ ആരായാൻ ഇന്നലെ ട്രയൽ യാത്ര സംഘടിപ്പിച്ചു. എംഎൽഎമാരായ ആന്റണി ജോൺ, എൽദോസ് കുന്നപ്പള്ളി എന്നിവർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കെഎസ്ആർടിസി ഉദ്യോഗസ്ഥരും യാത്രയിൽ പങ്കാളികളായി.
താളുംകണ്ടം, പൊങ്ങൻചോട് മേഖലകളെ ബന്ധപ്പെടുത്തി ബസ് സർവീസ് തുടങ്ങണമെന്ന ആവശ്യം ഉയരാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായെന്നും പ്രശ്നം തങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നെന്നും എംഎൽഎമാരായ ആന്റണി ജോണും എൽദോസ് കുന്നപ്പള്ളിയും പറഞ്ഞു.
ഒട്ടേറെ കാലങ്ങളായി, വർഷങ്ങളായി ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് ഒരു കെഎസ്ആർടിസിയുടെ സർവീസ് എന്നുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് 8 വർഷക്കാലമായി എംഎൽഎമാരെന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടുപേരും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയുണ്ടായി. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെടുകയും ഇവിടെ ഇന്ന് അതിൻ്റെ ഒരു ട്രയൽ ആദ്യഘട്ട സർവീസ് എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ രണ്ട് ആദിവാസി നഗറുകളിലേക്കും ഇന്ന് യാത്ര നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകൃതി രമണീയമായ മേഖല, പ്രത്യേകിച്ച് വനത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ വന്യമൃഗങ്ങളെ അടക്കം കണ്ടുകൊണ്ട് കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇടമലയാർ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറെ മനോഹരമായ കാഴ്ചകളും പിന്നീട് അതിന്റെ തുടർച്ചയിൽ വൈശാലി ഗുഹയും അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങൾ ഈ യാത്രയിലുണ്ട്. ഏതായാലും നല്ല നിലയിൽ തന്നെ ഈ യാത്ര ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അതിന് ഇന്നൊരു തുടക്കം, ഒരു ട്രയൽ സർവീസ്, അതിന്റെ ട്രിപ്പ് എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്നത് ക്രമീകരിച്ചിട്ടുള്ളത്.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ ഏക ആദിവാസി നഗരാണ് പൊങ്ങൻചോട്. അതോടൊപ്പം തന്നെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ താളുകണ്ടം ആദിവാസി നഗറും ഇതുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പെരുമ്പാവൂരിലെ വേങ്ങൂർ പഞ്ചായത്തിന്റെ ഭാഗമാണ് പൊങ്ങൻചോട് എങ്കിലും വേങ്ങൂരിലുള്ള ആൾക്ക് പൊങ്ങൻചോട് വരുന്നെങ്കിലും പൊങ്ങൻചോടുള്ള ആൾക്ക് വേങ്ങൂർ വരണമെങ്കിലും ഇടമലയാർ ഡാമിലെത്തി അവിടെ വരെ കാട്ടിലൂടെ വന്ന് അതിനുശേഷം കോതമംഗലം എത്തി വളരെ കഷ്ടപ്പെട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് വരാൻ കഴിയുക. ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. കാടിനുള്ളിലൂടെ ഈ 12 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഇടമലയാർ നിന്ന് പൊങ്ങൻചോട് എത്താൻ കഴിയുകയുള്ളൂ. ഞാൻ എംഎൽഎ വന്നതിന് ശേഷം പൊങ്ങൻചോടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. 300 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് പൊങ്ങൻചോട് ആദിവാസി ഊരിൽ അന്ന് വൈദ്യുതി എത്തിച്ചത്. പിന്നീട് റോഡുകൾ വളരെ മോശമാണ്. ഒരു വാഹനം കെഎസ്ആർടിസി വേണമെന്നുള്ള ആവശ്യം ഞാനും കോതമംഗലം എംഎൽഎ ആന്റണി ജോണും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി.
ബസ്സിന് വടാട്ടുപാറയിലും ഇടമലയാറിലും പൊങ്ങൻചോട്ടിലും സ്വീകരണമൊരുക്കിയിരുന്നു. ഇടമലയാറിൽ പൂക്കളേന്തി കാത്തുനിന്ന വിദ്യാർത്ഥികൾ വിശിഷ്ടാതിഥികളെ തിലകമണിയിച്ചാണ് സ്വീകരിച്ചത്.
പൊങ്ങൻചോട്ടിലേക്ക് ബസ് അനുവദിച്ച് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് സ്ഥലവാസിയായ സുരേഷ് കുഞ്ഞുമോൻ പറഞ്ഞു.
ഞങ്ങളുടെ വേങ്ങൂർ പഞ്ചായത്തില് ഈ പൊങ്ങൻചോടുള്ള ആദിവാസി കോളനിയിൽ ആദ്യമായാണ് ഒരു ബസ് വന്നത്. ഇന്നാളൊരു ബസ് വന്നു, വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഇന്നിപ്പോ അവിടെ ഈ വേങ്ങൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒരു അടിസ്ഥാനപരമായി കാണപ്പെടാൻ പറ്റുന്ന ഒരു ബസ് ഇത് നിലനിൽക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഇത് ഓടിയാൽ മാത്രമേ നിലനിന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ ഞങ്ങൾ 2000 രൂപ വീതം കോതമംഗലം ടൗണിൽ പോണെങ്കിൽ നിസാര ഒരാളുടെ 30 രൂപയുടെ മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് 2000 രൂപ മുടക്ക് വരും. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരു ഉപകാരം ചെയ്തിരിക്കുന്നത് നമ്മുടെ എംഎൽഎമാരെ, രണ്ട് എംഎൽഎമാരെയും പറയേണ്ടതാണ് വലുതായിട്ട്. അപ്പൊ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ പറയുന്നു. ദേ ഈ ബസ് വന്നത് ഞങ്ങൾക്ക് ഈ പൊങ്ങൻചോടിന്റെയും താളങ്കണ്ടം കോളനിയുടെയും ഏകദേശം ഞങ്ങളുടെ ഒരു ജീവൻ ഞങ്ങൾ നിലനിർത്തി എന്ന് വേണം ഞങ്ങൾക്ക് പറയാൻ.
തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ആന്റണി ജോൺ എംഎൽഎയും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയും സംയുക്തമായി അറിയിച്ചു. M4 Malayalam, Kothamangalam.